English Matters.
The English language supposedly has the most number of words. വാക്കുകളെ അങ്ങനെ എണ്ണിപ്പെറുക്കി തിട്ടപ്പെടുത്താൻ കഴിയുമോ എന്നത് ചോദ്യമാണ്. പ്രത്യേകിച്ചും ഒരു ഡിക്ഷണറിക്കും ഒതുക്കി നിർത്താൻ കഴിയാത്ത വലിപ്പം സംസാര ഭാഷയ്ക്കുള്ളപ്പോൾ. എങ്കിലും ഇംഗ്ലീഷ് ഭാഷയുടെ കാര്യത്തിൽ മറ്റു ഭാഷകളിൽ നിന്നും സംസ്കാരങ്ങളിൽ നിന്നും ഏറെ പദങ്ങൾ കടമെടുത്ത് വലിയ ഒരു പദാവലി സ്വന്തമാക്കിയിട്ടുണ്ട്. എങ്കിൽ നോക്കൂ, ഇത്രയധികം പദസമ്പുഷ്ടിയുള്ള ഭാഷ രണ്ട് വിപരീതാർത്ഥങ്ങളെ ഒരേ വാക്കിൽ ഒതുക്കിക്കളയുകയും ചെയ്യും. These words that carry two opposite meanings are called Janus words or contronyms. എതിർവശങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുന്ന രണ്ടു മുഖങ്ങളുള്ള റോമൻ ദേവന്റെ പേരാണ് ജാനസ്. ഒരു മുഖം ഭാവിയിലേക്കും മറ്റേത് ഭൂതകാലത്തിലേക്കും തിരിഞ്ഞിരിക്കുന്നു. നമുക്ക് അത്തരം വാക്കുകളൊന്ന് പരിശോധിക്കാം. Fast, to move quickly or to stay fixed in one place. ഫാസ്റ്റിന് വേഗത്തിൽ നീങ്ങുക എന്നും ഒരിടത്ത് ഉറച്ചു നിൽക്കുകയെന്നും അർത്ഥമുണ്ട്. He drives too fast on narrow roads. The car was stuck fast in the mud. അയാൾ ഇടുങ്ങിയ റോഡുകളിൽ അമിത വേഗത്തിൽ വണ്ടി ഓടിക്കുന്നു. കാറ് ചെളിയിൽ പുതഞ്ഞുപോയി. The car was stuck fast in the mud. രണ്ട് വിപരീതാർത്ഥങ്ങളെ ഒരേ വാക്കിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് നോക്കൂ. She held fast to her principles. അവൾ തൻ്റെ ആദർശങ്ങളിൽ ഉറച്ചുനിന്നു. He climbed the stairs holding fast to the rail. അവൻ കൈവരിയിൽ മുറുകെ പിടിച്ച് പടികൾ കയറി.
This series is scripted and presented by Dr. Malini Murali, Assistant Professor of English.
English Matters.